അപ്പം നമുക്ക് ഇല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത് നൂൽക്കമ്പിയാണ്. അപ്പം അത് നമുക്കിങ്ങനെയൊന്ന് വളച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഒരു ഏരിയ മാത്രം അതൊന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടി മതി. അപ്പം നമുക്കിതിങ്ങനെയൊന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ഓക്കെ, ചെറിയ ഹുക്ക് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് ഞാൻ കാണാനുള്ള സൗകര്യത്തിലാണ് വലുതെടുത്തിരിക്കുന്നത്. ചെറുതെടുക്കുമ്പോഴാണ് എപ്പോഴും ഇല പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പം നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ ഇതൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അതിനകത്തോട്ടൊരു നോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇതെടുക്കാവുന്നതാണ്. ചെയിൻ ത്രീ എടുക്കാം. അതിന് ശേഷം നമുക്ക് ഇല ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട്, ഇവിടുന്ന് ഇങ്ങനെ വലുതായിട്ട്, ഇവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ടാണ് വരേണ്ടത്. അപ്പം നമുക്ക് രണ്ട് ചുറ്റെടുത്തതിന് ശേഷം ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാം, ഇതിന് അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നിച്ച് വെച്ച് ചെയ്യാം. ഈ രണ്ട് അകത്തോട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിതിനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ അകത്ത് ഫുൾ വിടർന്നിട്ട് ഇവിടെ ഒരു ഹോള് വരും. അപ്പം രണ്ട് ചുറ്റെടുത്തതിന് ശേഷം അതിന് ശേഷം നമുക്ക് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യാം. വീണ്ടും രണ്ട് ചുറ്റെടുക്കുക, വീണ്ടും ഒരു ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക. ചെറിയ ഇലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാർട്ട് മുകളിലോട്ട് കൊടുത്താൽ മതി. വലിയ ഇലയാണെങ്കിൽ കൂടുതൽ കൊടുക്കുക, അങ്ങനെ ചെയ്യാം. ഇപ്പം നമുക്ക് മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ എന്ന് വെക്കാം. മൂന്ന് ചെയിൻ എടുത്തു, മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ. ഈ ഒരു ഈ ഒരു വലിപ്പത്തിന് അത്രേൻ്റെ ആവശ്യമുള്ളൂ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഡബിൾ ക്രോഷ്യയാണ്. ഇതുപോലെ തന്നെ മൂന്ന് ഡബിൾ ക്രോഷ്യ. വലുതിൽ നിന്ന് ചെറുതാക്കിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. ഇത് സിമ്പിളാണ് ആക്ച്വലി. അതിൻ്റെ ചെറുതാക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് തന്നെ അറിയാം. ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. അപ്പം നമുക്ക് അടുത്തായിട്ട് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യാം. ഇനി വേണ്ടത് സിംഗിൾ ക്രോഷ്യയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് സിംഗിൾ ക്രോഷ്യ കൊടുക്കാം. അതിൻ്റെ മുകൾ വശം ചെറുതായിട്ടിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് രണ്ട് ചെയിൻ കൊടുക്കാം. ചെയിൻ കൊടുത്തതിന് ശേഷം ഈ മേളി വരുന്ന രണ്ട് സ്റ്റിച്ചിനിടയിൽ കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. സ്ലിപ്പ് സ്റ്റിച്ച് ആയിട്ടാണ് ജോയിൻ ചെയ്യേണ്ടത്. പിന്നെ വീണ്ടും നമുക്കിതിനകത്തോട്ട് മറ്റേ വശത്തേക്കാണ് വരുന്നത്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു. അപ്പം അവിടെ നമുക്കിതുപോലെ സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സെയിം റിപ്പീറ്റ് ചെയ്യാം. വീണ്ടും വീണ്ടും ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക.
ഓക്കെ, ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യണം. നമ്മളിങ്ങനെ ഇതിനകത്ത് തന്നെ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നടുക്കുള്ള ഒരു സ്പേസ് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ മുന്നേ ഉണ്ടായിരുന്ന അതിനകത്തോട്ടും കൂടെ ചേർത്തിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഇതിനകത്തിങ്ങനെ ഗ്യാപ്പ് വരാതിരുന്നോളും. ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താലും മതി. വീണ്ടും ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. അപ്പുറ സൈഡിൽ നമ്മൾ എത്ര എണ്ണം ചെയ്തോ അത്രയും തന്നെ നമുക്കിപ്പുറത്തെ സൈഡിലോട്ടും ചെയ്ത് കൊടുക്കാം. അപ്പുറ സൈഡിൽ നമ്മൾ എത്ര എണ്ണം ചെയ്തോ, മൂന്നെണ്ണാണെങ്കിൽ മൂന്ന്, രണ്ടെണ്ണാണെങ്കിൽ രണ്ട്, നമ്മൾ എത്ര ചെയ്ത് കൊടുത്തോ ഇലയുടെ വലുപ്പത്തിനനുസരിച്ച് നമുക്കിതിനകത്തെല്ലാം ചേഞ്ച് വരുത്താം. വലിയ ഇല വേണമെങ്കിൽ വലിയ ഇലയാക്കാം, ചെറിയ ഇല വേണമെങ്കിൽ ചെറിയ ഇലയാക്കാം. ഇങ്ങനെ നമുക്ക് ഇതിനകത്ത് വ്യത്യാസം ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത നമുക്ക് ത്രിപിൾ ക്രോഷ്യ ചെയ്യാം. മൂന്നാമത്തേത്. ഇനി നമുക്ക് മൂന്ന് ചെയിൻ ചെയ്തുകൊണ്ട് അതോടെ ക്ലോസ് ചെയ്യാം. താഴേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് സിംഗിൾ ക്രോഷ്യ ചെയ്ത് തന്നെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലീഫ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാം എന്നുള്ളതാണ് ഈ ഒരു ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ ലീഫ് നമുക്ക് ഇത് ഇതിൻ്റെ അറ്റം ഇതിനകത്തോട്ടിങ്ങനെ കൊടുത്ത് താഴ്ത്തിക്കൊണ്ട് വരാം. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ വെച്ചിട്ട് ഇതുപോലെ ടൈ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് ഈ ഒരു കമ്പിയിലായിരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഏതൊരു പൊസിഷനിലേക്കും ഇങ്ങനെ മാറ്റി ഇങ്ങനെയൊക്കെ വെക്കാവുന്നതാണ്. ഇവിടെയും കൂടെ ഒരു ലീഫ് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആവും.